നമസ്തേ. യോഗസൂത്രത്തിൽ യോഗാന്തരായങ്ങളെ അഥവാ യോഗവിഘ്നങ്ങളെ ഇല്ലാതാക്കാൻ, ചിത്തം ഏകാഗ്രമാക്കാൻ ഏകതത്വാഭ്യാസം ചെയ്യണമെന്ന് സൂത്രം മുപ്പത്തിരണ്ടിൽ പറഞ്ഞു. ഏകതത്വാഭ്യാസത്തിൽ ഒന്ന് സൂത്രം മുപ്പത്തിമൂന്നിൽ പറയുന്നുണ്ട്, ചിത്തപ്രസാദനം, മനസ്സിനെ പ്രസന്നമാക്കി നിർത്തുക എന്നതാണ് അതിൽ പറയുന്നത്. അടുത്തത് സൂത്രം മുപ്പത്തിനാല്, പ്രച്ഛർദന വിധാരണാഭ്യാം വാ പ്രാണസ്യ. പ്രാണന്റെ പ്രാണസ്യ പ്രാണന്റെ പ്രച്ഛർദന വിധാരണാഭ്യാം, പ്രച്ഛർദനം കൊണ്ടും വിധാരണം കൊണ്ടും നമ്മൾക്ക് ചിത്തേകാഗ്രത ഉണ്ടാക്കാം. പ്രച്ഛർദനം ശക്തമായി ശ്വാസം പുറത്തുവിടുന്നതാണ്. വിധാരണം എന്ന് പറയുന്നത് കുംഭകമാണ്, ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുന്ന ബഹിർകുംഭകം എന്നൊക്കെ പറയുന്നത്. ബലമായി പുറത്തുവിടുകയും അതിനെ ഉള്ളിലേക്ക് കയറാത്ത വിധം തടഞ്ഞു നിർത്തുകയും ചെയ്യുന്ന ക്രിയ, അതിനെയാണ് പ്രച്ഛർദന വിധാരണം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ യോഗാന്തരായം ചിത്തേകാഗ്രത ഉണ്ടാകും. വായുവിനെ ശ്വാസകോശത്തിന് പുറത്ത് പറ്റുന്നത്ര സമയം നിർത്തി മനസ്സിനെ സ്ഥിരമാക്കാൻ വേണ്ടി പറ്റും. കൗഷ്ഠസ്യ വ്യാ വായോ നാസികാപുടാഭ്യാം പ്രയത്നവിശേഷാത് വമനം പ്രച്ഛർദനം. പ്രച്ഛർദനം എന്താണെന്ന് വ്യാസം പറയുന്നതാണ്. ശാസ്ത്രവിധിപ്രകാരം ശ്വാസകോശസ്ഥിതമായ വായുവിനെ ഏതെങ്കിലും ഒരു നാസാദ്വാരം വഴി പുറത്തുവിടുന്ന ക്രിയയെ പ്രച്ഛർദനം എന്ന് പറയുന്നു. പ്രയത്നവിശേഷം ഇതിൽ പറയുന്നുണ്ട്, പ്രയത്നവിശേഷാത് വമനം. ദ പ്രയത്നവിശേഷം എന്ന് പറഞ്ഞാൽ യോഗശാസ്ത്ര വിധിപ്രകാരം ചെയ്യുന്ന പ്രയത്നം എന്നർത്ഥമാണ് എടുക്കേണ്ടതെന്ന് വാചസ്പതി മിശ്ര പറയുന്നുണ്ട്. അപ്പൊ ശാസ്ത്രവിധി പ്രകാരം, യോഗശാസ്ത്രവിധി പ്രകാരം നാസാദ്വാരത്തിൽ കൂടി പുറത്തേക്ക് വിടുന്ന പരമാവധി അതിൻ്റെ സമയമനുസരിച്ച് പുറത്തു വിടുന്ന വായുവിനെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുന്നതാണ് പ്രച്ഛർദന വിധാരണം എന്ന് പറയുന്നത്. വിധാരണ പ്രാണായാമം അടുത്തത്. പുറത്തുപോയ വായുവിനെ വീണ്ടും അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത് യോഗശാസ്ത്രവിധി പ്രകാരം തടഞ്ഞു നിർത്തുന്നത് ബഹിർകുംഭക പ്രാണായാമം എന്ന് നമ്മൾ പറയും. പ്രാണായാമത്തെക്കുറിച്ച് പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വിധാരണം എന്ന് പറയുന്നത് ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക എന്നുള്ളതും പ്രച്ഛർദനം എന്നുള്ളത് ശ്വാസത്തെ പരമാവധി പുറത്തേക്ക് വിടുക എന്നുള്ളതുമാണ്. ഇപ്രകാരമുള്ള പ്രാണായാമ അനുഷ്ഠാനത്താൽ യോഗിയുടെ ചിത്തത്തിന് സ്ഥിരത ലഭിക്കും. യോഗസൂത്രം രണ്ടാം അധ്യായം സാധനാപാദം സൂത്രം നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള നാല് സൂത്രങ്ങളിൽ പ്രാണായാമത്തെ വിശദീകരിക്കുന്നുണ്ട്. അവിടെ അത് കൂടുതൽ വിശദമാക്കി പറയാം. വേദോപനിഷത്തുകൾ പ്രാണന്റെ മാഹാത്മ്യം പ്രഘോഷിക്കുന്നുണ്ട്. എല്ലാം പ്രാണനാണ് എന്ന തിരിച്ചറിവാണ് അതിലൂടെ നമുക്ക് ഉണ്ടാകുന്നത്. പ്രശ്നോപനിഷത്തിൽ രണ്ടാം പ്രശ്നം മൂന്ന് നാല് മന്ത്രങ്ങളിൽ പ്രാണന്റെ ശ്രേഷ്ഠത വ്യക്തമാക്കുന്നുണ്ട്. പ്രാണൻ സ്വയം പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ എന്നിങ്ങനെ അഞ്ചായി പിരിഞ്ഞ് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നു. പ്രാണനുണ്ടാകുന്ന ഇളക്കം എത്രമാത്രം ഇളക്കങ്ങളാണ് മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ഉണ്ടാകുന്നതെന്ന് തേനീച്ചയുടെ ഉദാഹരണത്തിലൂടെ ഉപനിഷത്ത് ഋഷി വിശദമാക്കുന്നുണ്ട്. തേനീച്ചകളിലെ റാണി ഈച്ച പറക്കാൻ തുടങ്ങുമ്പോൾ മറ്റ് തേനീച്ചകൾ ഒപ്പം പറന്നു തുടങ്ങും. റാണി ഈച്ച സ്വസ്ഥമായിരിക്കുമ്പോൾ എല്ലാ തേനീച്ചകളും സ്വസ്ഥരായിത്തീരുന്നു എന്നതാണ് ആ ഉദാഹരണം. അപ്പൊ പ്രാണന്റെ ഇളക്കം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിരന്തരമായി ഇളക്കിക്കൊണ്ടിരിക്കുന്നു എന്ന്, ചലനാത്മകമാക്കുന്നു എന്ന് ആണ് ആ സു മന്ത്രത്തിൽ പറയുന്നത്. ആറാം പ്രശ്നം നാലാം മന്ത്രത്തിൽ പ്രാണന്റെ സർജനക്രിയ വിശദീകരിക്കുന്നുണ്ട്. സർജനക്രിയ, സർജനം എന്ന് പറഞ്ഞാൽ അസൃജ്യത എന്നാണ്. ഒന്ന് തന്നെ പലതായി തീരുന്നതാണ് സർജനം എന്ന് പറയുന്നത്. സ പ്രാണം അസൃജ്യത എന്നാണ് പറയുന്നത്. അസൃജ്യത എന്നാൽ സൃഷ്ടി എന്ന അർത്ഥത്തിലല്ല കാണേണ്ടത്. ഒരു ആൽവിത്ത് മുളച്ച് പല ശാഖകളായി വിരിഞ്ഞ വിശാലമായൊരു ആൽമരമായി മാറുന്നത് പോലെയാണ് അസൃജ്യത എന്ന പദത്തിന്റെ അർത്ഥം കാണേണ്ടത്. ഒന്ന് തന്നെ പലതായി തിരിയുക.
പ്രാണാത് ശ്രദ്ധാം, ആ പിരിയുന്നത് എങ്ങനെ എന്ന് ഈ പ്രശ്നോപനിഷത്തിൽ പറയുന്നുണ്ട്. പ്രാണാത് ശ്രദ്ധാം എന്ന് തുടങ്ങുന്ന ആ ഭാഗം, പ്രാണനിൽ നിന്ന് ശ്രദ്ധയെയും ആകാശത്തെയും വായുവിനെയും അഗ്നിയെയും ജലത്തെയും ഭൂമിയെയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അന്നത്തെയും അന്നത്തിൽ നിന്ന് വീര്യത്തെയും തപസ്സിനെയും വേദങ്ങളെയും മന്ത്രങ്ങളെയും കർമ്മത്തെയും ലോകങ്ങളെയും മനുഷ്യരെയും ലോകങ്ങളിൽ നിന്ന് നാമത്തെയും സർജനം ചെയ്തു. ഇങ്ങനെ പ്രാണൻ പതിനാറ് കലകളായി വിരിഞ്ഞു വരുന്നത് ഇവിടെ കാണാം. ഒരൊറ്റ പ്രാണൻ തന്നെയാണ് പല രൂപങ്ങളായി ഇവിടെ വ്യാപരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഛാന്ദോഗ്യ ഉപനിഷത്ത് ആറാം അധ്യായം എട്ടാം ഖണ്ഡം ആറാം മന്ത്രത്തിൽ മരണാനന്തരം സംഭവിക്കുന്ന മാറ്റങ്ങൾ പറയുന്ന സന്ദർഭത്തിൽ പുരുഷൻ, മനുഷ്യൻ തൻ്റെ വ്യക്തിഭാവം ഉപേക്ഷിക്കുമ്പോൾ വാക്ക് മനസ്സിലും മനസ്സ് പ്രാണനിലും പ്രാണൻ തേജസ്സിലും തേജസ് ബ്രഹ്മത്തിലും ഏകീഭവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇതൊന്നിൽ നിന്ന് തന്നെയാണ് ബാക്കിയെല്ലാം ഉണ്ടാകുന്നത്. മരണാസന്നമാവുമ്പോഴേക്ക് മരണമാവുമ്പോഴേക്ക് ഇതെല്ലാം തിരിച്ച് അതിലേക്ക് തന്നെ. പൂർണ്ണനാഭിയെക്കുറിച്ച് നമ്മൾ ചിലന്തി വലയെ, ചിലന്തി വല നെയ്യാനുള്ള വല ഉണ്ടാകുന്നത് അതിൻ്റെ ശരീരത്തിലെ സ്രവത്തിൽ നിന്നാണ്. ചിലന്തി വല പൊട്ടുമ്പോൾ ആ സ്രവമെല്ലാം തിരിച്ച് ചിലന്തിയുടെ ഉള്ളിലേക്ക് പോകുന്നത് പോലെ പ്രാണൻ തന്നെയാണ് നമ്മുടെ കർമ്മമണ്ഡലത്തെ, ഈ ലോകത്തെ മുഴുവനായും സൃഷ്ടിക്കുന്നതെന്നും പ്രാണന്റെ വ്യാപാരം തന്നെയാണ് ഈ ചലനങ്ങൾക്കെല്ലാം കാരണമെന്നും മനസ്സിലാക്കണം. ആ പ്രാണനെ നിയന്ത്രിക്കുന്നതോടെ സകലതിനെയും നിയന്ത്രിക്കാൻ, മനസ്സിനെ നിയന്ത്രിക്കാൻ, ഇതെല്ലാം തൻ്റെ ഉള്ളിൽ നിന്നുള്ള വികാരങ്ങളാണ്, ചലനങ്ങളാണ് ഈ പുറത്ത് കാണുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടി പറ്റും. ഇതാണ് യോഗാന്തരായത്തെ നിയന്ത്രിക്കാനുള്ള ഏകതത്വാഭ്യാസത്തിൽ ഒന്ന്, പ്രാണനിൽ തന്നെ കേന്ദ്രീകരിക്കുക എന്നുള്ളത്. ഇവിടെ എല്ലാം പ്രാണനും മനസ്സും ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള അവിനാഭാവം, വേർപിരിയാനാകാത്ത ബന്ധം വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാണനെ നിയന്ത്രിച്ചാൽ ചിത്തേകാഗ്രത ലഭിക്കും എന്ന് ഉറപ്പിച്ചു പറയാം. യോഗയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രാണായാമം.
യോഗാസനങ്ങൾക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. യോഗാസനം എന്ന് പറയുന്നത് ഒരു സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സ്റ്റഡിനെസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. പ്രാണായാമമാണ് അതിനുശേഷം ചെയ്യേണ്ടത്. അത് തുടർച്ചയായി, അതാണ് കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ചെയ്യേണ്ടതെന്ന് ഈ സൂത്രത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും.